ഹലോ, അപ്പൊ നമ്മളിതാ കുറേ നാളിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയപ്പോൾ നമ്മളുടെ ഈ ഒരു യൂട്യൂബ് ചാനലിനകത്ത് റെഗുലറായിട്ട് വീഡിയോ ഇടണം എന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് വേറൊന്നുമല്ല, ഇന്നിപ്പം ഓഗസ്റ്റ് പതിനഞ്ച് നമ്മളുടെ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് തന്നെ ഞാനും ശ്രീയും വീട്ടിലുണ്ട്. അപ്പോൾ അവ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് നമ്മുടെ അടുത്ത് ഒരു tomato rice ഒന്ന് കുക്ക് ചെയ്ത് കൊടുക്കാവോന്ന്. അപ്പോൾ നമ്മൾ ഇന്നൊരു tomato rice cooking video ആണ്. ഓക്കെ, അപ്പോൾ രാവിലെ ഞാനാണെങ്കിൽ ഒരു സ്പെഷ്യൽ കറി ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളുടെ അഫ്ഗാനി പനീർ എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് കാണിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്, പക്ഷെ ഞാൻ ആ കുക്കിങ്ങിൻ്റെ ഒരു തിരക്കിനിടയിൽ അതങ്ങ് വിട്ടുപോയി. അപ്പം ഇന്നെന്തായാലും tomato rice cooking കാണിക്കാം. ഭയങ്കര സ്പെഷ്യലൊന്നുമല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് tomato rice ഉണ്ടാക്കുന്നത്. ഞാൻ ജസ്റ്റ് യൂട്യൂബിലൊക്കെ നോക്കി ഒന്ന് വീഡിയോ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്തിൽ പറയുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും അതേ പെർഫെക്റ്റ് ആയിട്ടായിരിക്കണം എന്നില്ല ഉണ്ടാക്കുന്നത്, എങ്കിലും നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എങ്ങനെ ആയി എന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മളുടെ ഈ ഒരു ചാനലിൽ കൂടുതലും എന്തെങ്കിലും വ്ളോഗ്സ് ഉണ്ടെങ്കിൽ അങ്ങനെ, അത് ട്രാവൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വ്ളോഗ്സ്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ സൈറ പോലുള്ള കുറച്ച് സീരീസ് ആയിട്ടുള്ള എപ്പിസോഡുകൾ, ഹൊറർ അങ്ങനെ റിലേറ്റ് ചെയ്തിട്ടുള്ള സീരീസ് ഒക്കെ ആയിരുന്നു നമ്മൾ ഇട്ട് വെക്കൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു സീരീസ് ഒക്കെ നമുക്കിപ്പോൾ എടുക്കാൻ ടൈം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ചാനൽ നമ്മൾ വീഡിയോസ് ഒന്നും ഇടാതെ ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കുറേ അധികം എഫേർട്ട് ഇട്ട് കൊണ്ടുവന്നൊരു ചാനലല്ലേ, അപ്പം അതങ്ങനെ കളയാൻ വേണ്ടിയിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് എഗെയിൻ ഞാൻ ബാക്ക് ടു വീഡിയോ കുറേ ആയിട്ട് വിചാരിക്കുന്നു ബാക്ക് ടു വീഡിയോ വരണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇനി മുതൽ എന്തായാലും വീഡിയോ ചെയ്ത് തുടങ്ങുകയാണ്. അപ്പം ഈ ഇനി മുതൽ നമുക്ക് വരുന്ന വീഡിയോസ് എന്ന് പറയുന്നത് എല്ലാം കാണും നമ്മളുടെ ഈ ഒരു ചാനലിനകത്തിൽ. പറ്റുന്നെങ്കിൽ പറ്റുന്നെങ്കിൽ മാത്രം നമ്മൾ ഇതുപോലെ സ്കിറ്റ് എന്തെങ്കിലും ഇടാം, അതല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി ഉള്ള ഇതുപോലുള്ള വ്ളോഗ്സ് കാണും, കുക്കിംഗ് കാണും, ട്രാവൽ ഉണ്ടെങ്കിൽ അത് കാണും. അങ്ങനെ പിന്നെ ഞാൻ കൂടുതലും എൻ്റെ വീഡിയോസിനകത്തിൽ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്ളോഗ് എടുത്തിട്ട് അതിൻ്റെ വേണ്ട പാർട്ട് മാത്രം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടാണ് ചെയ്യുന്നത്. ഇനി ഈ വരുന്ന വീഡിയോസിനകത്തിൽ ചിലപ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള രീതിയിൽ ഫുള്ള് റോ ആയിട്ട് എന്തൊക്കെയാണ് നോർമലി പോകുന്ന ആ ഒരു രീതിയിൽ തന്നെ ഷൂട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിടാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ ഞാൻ ഈ ഒരു tomato rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബസ്മതി റൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ നോർമൽ റൈസിനകത്തിൽ നമ്മൾ ഈ ഒരു tomato rice ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ സുഖം കാണില്ല. അപ്പം ഇതാകുമ്പോൾ നമുക്ക് കുറച്ചൊരു വെറൈറ്റി ആകുമ്പോഴത്തേക്ക് കുറച്ച് ടേസ്റ്റി ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനൊരു ഒന്നര ഒന്നേ മുക്കാൽ ഗ്ലാസ്സോളം അരി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ക്വാണ്ടിറ്റി എടുത്തേക്കുന്നത് ഞാൻ അങ്ങനെ വലിയ രീതിയിൽ റൈസ് കഴിക്കത്തില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ട്. ശ്രീ കഴിക്കും, അപ്പോൾ ശ്രീ എന്തായാലും ഉച്ചയ്ക്കും കഴിക്കും വൈകിട്ടും കഴിക്കും. പിന്നെ ഏട്ടനും കൂടി ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കാമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനുള്ള ക്വാണ്ടിറ്റിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കണ്ട വീഡിയോസിനകത്തിൽ അവർ പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു റൈസ് ആദ്യം എടുത്ത് കുറച്ച് സമയം നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചേക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ വെള്ളത്തിനകത്തിൽ കുറച്ചെടുത്തിട്ട് ദാ സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ കുറച്ച് വെള്ളത്തിലെടുത്ത് ദാ ഇവിടെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സോക്കാവുമ്പോഴത്തേക്ക് ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് അപ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, അതേപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക വെളുത്തുള്ളി, ഇതൊക്കെ നമുക്ക് അരിഞ്ഞ് സെറ്റാക്കാം. അപ്പോൾ ദാ നമുക്ക് ആവശ്യത്തിന് വേണ്ട സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരെണ്ണം മതി എന്നുള്ളവർക്ക് ഒരെണ്ണം എടുക്കാം കേട്ടോ. ഇതിപ്പോൾ സവാള എനിക്ക് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാൻ സവാള എങ്ങനെ എടുത്തു. പിന്നെ ടൊമാറ്റോയ്ക്ക് നല്ല ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് നല്ല പഴുത്ത ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ യൂസ് ചെയ്തിട്ട് വെച്ചിട്ട് ഒരു ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചു അതും കൂടെ അതിനകത്തിൽ പോട്ടേന്ന് വെച്ചു. പിന്നെ മല്ലിയില, ജിഞ്ചർ എടുത്തിട്ടില്ല, ജിഞ്ചർ എടുക്കണം. ഗാർലിക് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ എല്ലാം പൊളിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് ടൊമാറ്റോയും ഒക്കെ അരിഞ്ഞ് എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാം. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് അരിയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് നമുക്ക് കാര്യമൊക്കെ പറഞ്ഞ് എല്ലാം ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. ഫുള്ളി നമ്മൾ ഈ ഒരു കുക്കിങ്ങിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അത് മാത്രം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളൊരു എന്താ പറയുക ഒരു കുക്കിംഗ് ബേസ്ഡ് വീഡിയോ മാത്രമായിട്ട് മാറിപ്പോവും. അപ്പം നമ്മൾ ഒന്നും അത്രയ്ക്ക് വലിയ കുക്കിംഗ് എക്സ്പേർട്ട് അല്ലാത്തത് കൊണ്ടും അപ്പം നമുക്ക് കുക്കിംഗ് മാത്രമായിട്ടുള്ള രീതിയിലുള്ള രീതിയിലല്ല ഞാനിത് വീഡിയോ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ചാനലിലും നമ്മളിപ്പോൾ ഈ ഒരു കണ്ടിന്യൂസ് എനിക്ക് തോന്നുന്നു വീഡിയോ ഒന്നും ഇടാതായിട്ടൊരു രണ്ടര വർഷത്തോളം ആയെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ ഓരോ വീഡിയോസൊക്കെ ആയിട്ട് വരാറുണ്ട്. ചിലപ്പോൾ രണ്ട് മാസം ഇരിക്കുമ്പോൾ ഒരു വീഡിയോ വരും, ചിലപ്പോൾ ഒരു ആറ് മാസം ഇരിക്കുമ്പോൾ വീഡിയോ വരും, ചിലപ്പോൾ ഒരു മാസത്തിൽ രണ്ട് വരും. അങ്ങനെ വല്ലപ്പോഴും എങ്ങാനാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് പറയാറുള്ളത് ഇനി മുതൽ ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ഇടുന്നുണ്ട്, ഇനി മുതൽ ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ഇടുന്നുണ്ട് എന്നാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാ പ്രാവശ്യവും അങ്ങനെ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഇപ്പം നമ്മൾ നേരത്തെ യൂട്യൂബ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ഇടുന്ന ഒരാളായിരുന്നു. ആഴ്ചയിൽ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് വീഡിയോസിന് മേലെ ഞാൻ ഇടുമായിരുന്നു. അപ്പോൾ കൂടുതലും നമ്മൾ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അങ്ങനെയൊക്കെ ഇട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അതിന് ശേഷം നമുക്ക് കോവിഡിൻ്റെ സിറ്റുവേഷനൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു സീരീസ് ആയിട്ടുള്ള നമ്മളുടെ സൈറ പോലുള്ള ഹൊറർ സീരീസൊക്കെ നിർത്തിയത്. അപ്പം അതിനുശേഷം നമ്മളൊരു ജ്വല്ലറി സ്റ്റോർ, നേരത്തെ മുതൽ നമുക്ക് ഓൺലൈനിൽ ചെറുതായിട്ട് ഉണ്ടായിരുന്ന ജ്വല്ലറി സ്റ്റോർ നമ്മളൊരു ഷോപ്പാക്കി. ഇപ്പം നമുക്കിനി അടുത്തൊരു ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് നമുക്കത് ടു ഇയർ ആവുകയാണ് നമ്മുടെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഷോപ്പിൻ്റെ കാര്യങ്ങളും കൂടെ വന്നതിന് ശേഷമാണ് നമുക്ക് എന്താ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കങ്ങനെ വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ യൂട്യൂബിൽ നിന്ന് സ്കിപ്പായി സ്കിപ്പായി പോയത്. അപ്പോൾ അങ്ങനെ സ്കിപ്പായി പോയത് ഒരു നഷ്ടമായി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് നമ്മൾ പിന്നെ വീഡിയോസായിട്ട് വരുന്നത്. അപ്പം അത് തന്നെയല്ല, നമുക്ക് കുറച്ചുകൂടി എൻഗേജ് ആയിട്ട് നമുക്ക് ഫ്രീ ടൈമിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഇന്നാണെങ്കിൽ ഒരു അവധി ദിവസം വന്നപ്പോഴത്തേക്കും നമുക്ക് ഇപ്പം സ്ഥിരം നമ്മളിങ്ങനെ ഷോപ്പ്, അതിൻ്റെ കാര്യങ്ങൾ, അപ്പം എന്താണെങ്കിലും നമ്മളിപ്പോൾ എന്ത് ചെയ്യണം, ജോലി ചെയ്യുന്നവരാണെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് തോന്നും ഒരു ദിവസം അവധി കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അവധി കിട്ടിക്കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് വീട്ടിലിരുന്നിട്ട് എന്ത് ചെയ്യണം, ഭയങ്കര ബോറടിക്കുന്നു എന്നുള്ളൊരു ഫീലൊക്കെ തോന്നി തുടങ്ങും. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ അവധികളൊക്കെ കിട്ടിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എന്തായാലും നമ്മൾ ഫുൾ ഡേ അപ്പോൾ ഫുള്ള് മടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫുള്ളൊരു നെഗറ്റിവിറ്റി ആണ് ഫീൽ ചെയ്യുന്നത്. അപ്പം അതൊന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളന്നേ യൂട്യൂബിലെ വീഡിയോസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മളിതാ ഇപ്പോൾ ഉള്ളി പൊളിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ വെളുത്തുള്ളി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളി പൊളിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ടാസ്ക്. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു സംഭവമാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു സംഭവമാണ്. പൊതുവേ നമുക്കിവിടെ നാട്ടിൽ കിട്ടുന്ന വെളുത്തുള്ളിയെല്ലാം ഭയങ്കര കുഞ്ഞായിട്ടുള്ള വെളുത്തുള്ളിയാണ്. നമ്മൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറി, നമ്മുടെ കേരളത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മതി, നമുക്ക് കുറച്ചും കൂടെ വലിയ ഉള്ളി കിട്ടാൻ തുടങ്ങും. വെളുത്തുള്ളി അതേപോലെ ചുവന്നുള്ളിയൊക്കെ നല്ല വലിയ പീസസ് കിട്ടി തുടങ്ങും. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പം നമുക്ക് എവിടുന്നെങ്കിലും അങ്ങനെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവിടെ പോകുന്ന സമയത്ത് കളക്ട് ചെയ്യാറുണ്ട്. അതാണ് പതിവ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ നേരത്തെ ഇതിന് മുന്നേ ബഹ്റിനിൽ നിന്ന സമയത്തൊക്കെ വെളുത്തുള്ളിയൊക്കെ പൊളിക്കാൻ ഒരു പാടുമില്ല. നമുക്ക് രണ്ട് വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു അത്യാവശ്യം നല്ല രീതിയിലൊരു പേസ്റ്റ് ഉണ്ടാക്കാനുള്ള വെളുത്തുള്ളിയാവും. അത്ര വലിയ വെളുത്തുള്ളിയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം അതിലൊക്കെ നമ്മളങ്ങ് സുഖം പിടിച്ചു പോയായിരുന്നു. എന്നിട്ട് തിരിച്ച് നമ്മൾ നാട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് നമുക്ക് ആദ്യം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. പണ്ട് നമുക്ക് വെളുത്തുള്ളി പൊളിക്കുക അല്ലെങ്കിൽ തേങ്ങ തിരുമുക എന്നൊക്കെ പറയുന്നത് എന്താ പറയുക, ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. നേരത്തെയൊക്കെ ഞാനൊക്കെ കോളേജിൽ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് വീട്ടിലെ അമ്മമാർ ആകെ തരുന്ന പണിയെന്ന് പറയുന്നത് എപ്പോഴും ഒന്നെങ്കിൽ പാത്രം കഴുകുക, അല്ലെങ്കിൽ കൊച്ചുള്ളി പൊളിക്കുക, ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ തേങ്ങ തിരുമുക, അല്ലെങ്കിൽ വെളുത്തുള്ളി പൊളിക്കുക. അയ്യോ, ചെയ്ത് ചെയ്ത് മടുത്ത ഒരു കാര്യമാണ് എന്നും പറഞ്ഞിട്ട് എപ്പോഴും ഇതൊന്നും ചെയ്ത് കൊടുക്കാറില്ലായിരുന്നു കേട്ടോ. കാരണം ഇതിനാന്നും പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ആ പരിസരത്തേ നമ്മളില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ നിന്നിരുന്നത്. എന്നിട്ട് ഇപ്പം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, നമ്മൾ തന്നെ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് ഓൾമോസ്റ്റ് വേണ്ട വെളുത്തുള്ളി ആയിട്ടുണ്ട്. കുറച്ച് പീസസ് മതി, കുറച്ച് അല്ലുകൾ മതി. അപ്പം അത് നമുക്കായിട്ടുണ്ട്. ഇനി ഉള്ളി നമ്മൾ സവാള ഒന്ന് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ വാഷ് ചെയ്തിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ട് നിങ്ങളെ കാണിക്കാം.
ഓക്കെ, അപ്പം നമ്മളിതാ എല്ലാ സാധനങ്ങളും അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് രണ്ട് സവാള ആദ്യം കാണിച്ചിരുന്നു. അപ്പം ഞാൻ ആ ഒരു വലിയ സവാള അരിഞ്ഞപ്പോൾ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അന്നേരം ഒരു സവാള ഞാൻ ആദ്യം അങ്ങ് മാറ്റി. കാരണം നമ്മൾ ഉള്ളി റൈസ് അല്ലല്ലോ ഉണ്ടാക്കുന്നത്, Tomato rice അല്ലേ. അപ്പം ടൊമാറ്റോ വേണ്ടേ മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം ടൊമാറ്റോ നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഉള്ളി ഒരെണ്ണാക്കി, വലിയ സവാളയായിരുന്നു. പിന്നെ നമ്മൾ ഗാർലിക് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എരിവിന്, ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളുടെ ഈ ഒരു ചെറിയ ജാറിനകത്ത് ഞാൻ കുറച്ചൊരു ഗാർലിക്കും ഒരു മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് പേസ്റ്റായിട്ട് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വെളുത്തുള്ളി അല്ലാതെ നോർമലായിട്ട് കട്ട് ചെയ്തിട്ട് ഇടാം. ഞാൻ ചെറിയൊരു പേസ്റ്റ് ആക്കി ഇട്ടിട്ട് അതിനകത്ത് ഫുൾ ആ ഒരു ഫ്ലേവർ കിട്ടുമല്ലോ, അപ്പം അങ്ങനെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ദാ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ലപോലെ ആ ഒരു റൈസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് അരിഞ്ഞെടുത്താൽ മതിയെങ്കിൽ അരിഞ്ഞെടുത്താൽ തന്നെ മതിയായും. അപ്പോൾ നമുക്ക് ഇപ്പോൾ റൈസ് നമ്മൾ ഇട്ടിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ട് സോക്ക് ചെയ്യാനിട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇപ്പം നമുക്ക് റൈസ് എടുത്ത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൽ കുക്ക് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ടൊരു എന്താ പറയുക ഒരു ചരുവോ ഒരു പാനൊക്കെ വെച്ചിട്ട് അതിനകത്തിൽ വേണമെങ്കിലും കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് കുക്കറിനകത്തിൽ വെക്കാം എന്നാണ് വിചാരിക്കുന്നത്. നമുക്കതിൻ്റെ വേവ് നോക്കിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പം ഞാൻ തനിയെ തന്നെ ഈ ഒരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്കിതിനകത്തിലോട്ട് കഴുകി ഇടുന്നതും എടുക്കുന്നതും ഒന്നും കാണിക്കാൻ പറ്റുന്നില്ല. ഞാൻ ജസ്റ്റ് ഫോൺ ഇവിടെ വെച്ചിട്ട് ഞാൻ ചെയ്യാണ്. അപ്പം നമുക്ക് ആദ്യം റൈസ് ഒന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെക്കാം. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് വീട്ടിൽ ഇരിക്കുന്നവരൊക്കെ എന്താണ് ചെയ്യുന്നത്? എല്ലാവരും എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റിനെ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അതനുസരിച്ച് നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് കൂടുതൽ കാണാൻ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റുന്ന വീഡിയോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഞാൻ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ബസ്മതി റൈസൊക്കെ വെക്കുമ്പോഴത്തേക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇതിനകത്തിൽ ഒഴിക്കുന്ന വെള്ളമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പം നമ്മൾ വെള്ളം അതിൻ്റെ അളവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ വരും എന്നുള്ളത്. അപ്പോൾ ഞാൻ വേണ്ട ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളിതാ ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിലാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ നല്ലെണ്ണ യൂസ് ചെയ്യുന്നവരുണ്ട്. കാരണം ഇതൊരു തമിഴ് സ്റ്റൈലൊരു ഡിഷ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലെണ്ണ യൂസ് ചെയ്യുന്നവരുണ്ട്. ഞാനങ്ങനെ നല്ലെണ്ണ യൂസ് ചെയ്തില്ല, കോക്കനട്ട് ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
ഓക്കെ,
അപ്പൊ ദാണ്ടെ അമ്മ എനിക്ക് വേണ്ടി Tomato rice ഉണ്ടാക്കി കൊടുക്കുവാണ്.
അതാ ശ്രീക്ക് വേണ്ടി Tomato rice ഉണ്ടാക്കുകയാണ്. അപ്പം Tomato rice എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് ശ്രീ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യമേ ഈ ഒരു ഉള്ളി ഇടുന്നതിന് മുന്നായിട്ട് ഇതാ ഇവിടെ നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് ഒക്കെ ഒന്ന് പേസ്റ്റാക്കി അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ രീതിയിൽ മല്ലിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമുക്കതിനകത്തിലോട്ടൊന്ന് ഇടാം.
അമ്മ അമ്മ യൂട്യൂബിലാണെങ്കിൽ ഇല്ല, യൂട്യൂബിൽ Tomato rice ആണെങ്കിൽ ഉണ്ടാക്കുമ്പോഴില്ലേ അവരിങ്ങനെ ആയിരുന്നു ഉണ്ടാക്കാൻ നോക്കിയേ.
ഉം, ഉം. ആ ആ ഇങ്ങനെയാ ഉണ്ടാക്കാൻ നോക്കിയത്. ആ അപ്പം ദാ നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞു. ഇനി നമുക്കിതാ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്.
ഇവിടെ പ്ലേസ്.
അപ്പം ശ്രീ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ക്യാമറ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രീ വന്നിട്ടുണ്ട്. ശ്രീ നമ്മളുടെ Tomato rice എവിടെ വരെ ആയി എന്നറിയാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പം ശ്രീയെ പിടിച്ച് ഞാൻ ക്യാമറ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം ശ്രീ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യുമായിരിക്കും അല്ലേ?
ഞാൻ നല്ല ഹെൽപ്പറാ.
ആണോ? ഓക്കെ. അപ്പം നമ്മൾ ഈ ടൊമാറ്റോ റൈസേ നമുക്ക് യൂട്യൂബ് ചാനലിലിടാം. അപ്പം ശ്രീ വലുതാവുമ്പം ശ്രീബാബയ്ക്ക് എപ്പോഴെങ്കിലും Tomato rice ഉണ്ടാക്കണമെങ്കിൽ വീഡിയോ നോക്കിയാൽ മതി.
അമ്മ
അതെങ്ങനെയുണ്ട് ഐഡിയ, കൊള്ളാമോ? ഓക്കെ. അപ്പം ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തിലോട്ട് ദാ നമ്മുടെ സവാള, അത് കുക്കർ നമ്മുടെ റൈസ് ആവുകയാണ്. സവാള, അതേപോലെ തന്നെ ദാ പച്ചമുളക്.
ഗൈസ്, എനിക്കാണെങ്കിൽ കുക്കറിന്റെ അടി പേടിയാണ്. പണ്ട് പണ്ട് എനിക്കാണെങ്കിൽ പേടിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞേ ഏ അതെന്തുവാ സൗണ്ട്? ഇപ്പൊ ആണെങ്കിൽ അതിനെക്കാട്ടി ഒത്തിരി ഒത്തിരി വലുതാ.
ഇപ്പം അതെന്താണ് ഗൈസ് പേടി? സ്ത്രീ വലുതായതുകൊണ്ടാണോ പേടി?
ഇതൊന്ന് പിടിക്കാമോ?
ഓക്കെ
ഇതൊരു കൈ ഞാൻ
ഓക്കെ. അപ്പോൾ ദാ നമ്മളുടെ ഉള്ളിയും പച്ചമുളകും ഒക്കെ ദാ നമ്മളിതിനകത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. വഴണ്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നോർമലി എല്ലാവരും ഈ ഒരു എണ്ണയ്ക്കകത്തിലോട്ട് ഒന്നെങ്കിൽ നമ്മളുടെ ചെറിയ കടലപ്പരിപ്പ്, അതല്ലെന്നുണ്ടെങ്കിൽ ഉഴുന്ന് പരിപ്പൊക്കെ ഇടാറുണ്ട്. അത് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇടാം, ഓപ്ഷണലാണ്. അപ്പം ഞാൻ ആ ഒരു സംഭവം ഒന്നും ഇട്ടിട്ടില്ല. നമുക്ക് ആ ഒരു ടൊമാറ്റോയുടെ കറക്റ്റ് ഒരു ഇതിൽ അങ്ങനെ അങ്ങ് കഴിക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്.
ഞാൻ വീഡിയോ എടുക്കാം.
ഉള്ളി വഴണ്ട് കഴിയുമ്പോൾ മതി.
ദാണ്ടെ ഈ അമ്മയാണെങ്കിൽ വെയിറ്റ് ചെയ്യുവാണ്. ഈ ഉള്ളി വരണ്ടു. ദാണ്ടെ എൻ്റെ അമ്മയാണെങ്കിൽ ദാണ്ടെ
അതാ ഉള്ളി വഴലുന്ന ഗ്യാപ്പിൽ നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കഴിക്കാം.
കഴിക്കാം ഫ്രൂട്ട്സും വെജിറ്റബിളും.
ഉം.
ദാണ്ട് ഉള്ളി വരണ്ട് വരുവാണേ, അല്ലേ അമ്മി?
അതെ, ഇനി നമുക്ക് ഇച്ചിരി ഒന്ന് വെയിറ്റ് ചെയ്യാം.
ആ, നമ്മൾ ഇച്ചിരി വെയിറ്റ് ചെയ്ത് ആ ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാ.
സ്റ്റോപ്പ് ചെയ്തോ?
ദാണ്ട് എത്ര ബ്യൂട്ടിഫുൾ ഉണ്ട് അമ്മ.
ഓടാ. അപ്പോൾ ദാ നമ്മളുടെ ഉള്ളി കുറച്ചൊരു വഴണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു പരുവത്തിൽ നമുക്ക് കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആദ്യമേ ഞാൻ പറഞ്ഞു ഈ ഉള്ളി എന്ന് പറയുന്ന സാധനം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇത് ഞാൻ നല്ലതുപോലെ വഴറ്റിയായിരിക്കും എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു Tomato rice ആയതുകൊണ്ട് തന്നെ നോർമലി നമ്മൾ ഈ ഒരു എണ്ണ ഒഴിച്ച് അതേപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ട് കടുകെല്ലാം വറുത്തതിന് ശേഷം ഡയറക്റ്റ്ലി മസാല ഇട്ടിട്ട് ടൊമാറ്റോ ആണ് എല്ലാവരും വേവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, ഇത് ഓപ്ഷണലാണ്. അപ്പം ഞാനൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇനി നല്ലതുപോലെ വഴലാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ബാക്കി മസാലയും കൂടി ഇട്ട് നമ്മുടെ ടൊമാറ്റോ ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു റെസിപ്പിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നോർമലി നമ്മൾ ഈ ഒരു ടൊമാറ്റോ നമ്മൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി ഒരു വെള്ളമൊക്കെ ഇട്ടിട്ട് ഓക്കെ വെള്ളമൊക്കെ ഇട്ട് നമ്മൾ തിളപ്പിച്ച് സെറ്റാക്കി അത് ഒന്ന് സെറ്റായതിന് ശേഷം നമ്മൾ റൈസ് ഇടുകയാണ് ചെയ്യുന്നത്.
ദാണ്ട് ഹെൽപ്പർ വന്ന്.
നമ്മൾ ഇതിനകത്തിൽ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് വീണ ചേച്ചിയുടെ ഇതിനകത്തിൽ കണ്ടൊരു റെസിപ്പിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇതിനകത്തിൽ നമ്മളിതാ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്.
കുഞ്ഞാണോ
അപ്പം ഈ ഒരു തേങ്ങ നമ്മൾ തേങ്ങ പാലാക്കിയിട്ട് ടൊമാറ്റോ ഒന്ന് കുക്കായി വരുമ്പോൾ അതിനകത്തോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്.
കുഞ്ഞച്ചിയാണോ?
അപ്പം ഇതൊന്ന് വെന്ത് വരട്ടെ, അപ്പോഴത്തേക്ക് ഞാൻ പോയി തേങ്ങാപ്പാലൊക്കെ സെറ്റാക്കി കൊണ്ടുവരാം. അപ്പം നമ്മളുടെ ഇതാ തേങ്ങാപ്പാൽ ഇതാ സെറ്റായിട്ടിരിപ്പുണ്ട്. ഇതാ അപ്പം നമ്മുടെ ഉള്ളി ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലോട്ടായിട്ടുണ്ട്. ഇനി ഞാനപ്പം ഇതിനകത്തുള്ള ജസ്റ്റ് മസാലയൊക്കെ ഒന്നിട്ട് കൊടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടൊമാറ്റോ ഇടാനുണ്ട്. ഓക്കെ, നമ്മളിതാ അപ്പം ഇതിനകത്തിലോട്ടൊരു കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതാ ഇതിനകത്തിലോട്ട് ഇടാൻ പോകുന്നത് ഒരു കാൽ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു പിഞ്ച് ഇട്ടാൽ മതി. അപ്പം നമ്മൾ അതും ഇട്ട് കൊടുത്തു. അത് ഓപ്ഷണലാണേ. അപ്പം നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി ഈ ഒരു ഐറ്റം. മുളക് പൊടി എന്തായാലും ഇട്ട് കൊടുക്കണം, ഗരം മസാല നിങ്ങൾക്ക് ഓപ്ഷണലാണ്. എന്നിട്ട് നമ്മളിതൊന്ന് നല്ലപോലെ ആ ഒരു മസാലയുടെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ ആവും, കാരണം ഓൾറെഡി നമ്മളുടെ ഉള്ളി നല്ലപോലെ ഗോൾഡൻ ബ്രൗണിലെത്തിയിരിക്കുകയാണ്. അപ്പം നല്ല ചൂടിലിരിക്കുകയാണ് നമ്മുടെ പാനൊക്കെ. അപ്പോൾ ദാ നമ്മളുടെ മുളക് പൊടി ഇട്ടത് ഓൾമോസ്റ്റ് നല്ലപോലെ ഒന്ന് വഴണ്ട് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് പോയി. നമ്മൾ ഓയിൽ ഇതിനകത്ത് വളരെ കുറച്ചാണ് യൂസ് ചെയ്തേക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓയിൽ കണ്ടന്റ് ഒന്നും തന്നെ കാണാൻ പറ്റാത്തത്. ഇനി നമ്മളിതാ ഇതിനകത്തിലോട്ട് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ടൊമാറ്റോ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
സ്ത്രീ ആണെങ്കിൽ ഇവിടെ അക്ഷമയോടെ Tomato rice കഴിക്കാൻ വേണ്ടിയിട്ട് കാത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കാത്ത് കൊതിയോടെ ഇരിക്കുന്ന സ്ത്രീയെ കൊണ്ട് തന്നെ ക്യാമറ പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അവന് കുറച്ച് ക്ഷമയൊക്കെ കിട്ടും അല്ലേ?
ആ, എൻ്റെ ഞാൻ എൻ്റെ നാക്ക് വെച്ച് എൻ്റെ ഫുൾ ഫുൾ മൗത്താണെങ്കിലേ നക്കിക്കൊണ്ടിരുന്ന് വെള്ളം വരുന്നു.
ഉം. ഉം. അപ്പൊ ഇതിനകത്തിലോട്ടൊരു കുറച്ച് ഉപ്പ് ഞാൻ ആ ഇതിനകത്തിലോട്ട് കുറച്ചൊരു ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ ഇതിനകത്തിൽ വേറെ കറിയൊന്നും ഇതിനകത്തിൽ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കുഴച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്കിത് ജസ്റ്റ് ഒന്ന് കുക്കാവുന്ന വരെ വെയിറ്റ് ചെയ്യുക.
എന്തിനാ
ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇതായതിന് ശേഷം ഒന്ന് ചെറിയൊരു കുക്കായതിന് ശേഷം നമുക്ക് തുറന്നിട്ട് ഇതിനകത്തിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം അതൊന്ന് വറ്റിയതിന് ശേഷമാണ് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴത്തേക്ക് നമുക്ക് റൈസൊക്കെ എന്തായി എന്ന് നോക്കാം. ഇതാ നമ്മുടെ റൈസ് നമുക്ക് എന്തായി എന്നൊന്ന് നോക്കാം. ഇതാ നമ്മളുടെ റൈസ് നല്ല കുക്കായി സെറ്റായിട്ടിരിപ്പുണ്ട്. ഇതിനെ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്.
ഇരിക്കുവാണ്. അതാണ്ട് എൻ്റെ പുതിയ സ്കേറ്റ് ബോർഡ് ട്യൂസ്ഡേ വാങ്ങിച്ചതാണ്. ഞാൻ ന്യൂസിൽ എപ്പോഴും കളിക്കാറുണ്ട്. അത് ആഗസ്റ്റ് ആഗസ്റ്റ് ഫോർട്ടീനിനായിരുന്നു ഇത് വാങ്ങിച്ച ട്യൂസ്ഡേ. ഞാൻ സ്റ്റിൽ പ്രാക്ടീസ് ആയിക്കൊണ്ടിരിക്കുക. എനിക്ക് കുറച്ച് മിനിറ്റ് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇതാ അപ്പം നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തണുക്കാൻ കൊണ്ട് വെക്കാം. ഇപ്പോഴത്തേക്ക് ദാ നമ്മളുടെ ടൊമാറ്റോ എന്തായി? ഓ, നല്ല ചൂടായിട്ട് ദാ ഇവിടെ ഇരിപ്പുണ്ടേ. നമുക്കൊന്ന് ഇളക്കി നോക്കാം നല്ലതുപോലെ ഉടഞ്ഞോന്ന്. ഇതിപ്പോൾ ഒന്ന് ഇതിനകത്തിലെ വെള്ളത്തിൽ തന്നെ ഒന്ന് ഇതൊന്ന് കുക്കായി ആ തൊലിയിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് നല്ലപോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പരുവത്തിൽ ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് തവി കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. നല്ലപോലെ ഒന്ന് പേസ്റ്റ് പരുവത്തിലൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇതാ ഇതിപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തിലോട്ട് നമ്മളിതാ നമ്മളുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളവും നമുക്ക് ഇതിനകത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ സ്പെഷ്യലി ശ്രീക്ക് വേണ്ടിയിട്ടാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നമ്മളിത് ഡെയിലി ബേസിസിലൊന്നും കഴിക്കുന്നില്ലല്ലോ. നമ്മൾ വല്ലപ്പോഴൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങാപ്പാലൊന്നും ഒഴിച്ച് കൊടുക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല.
അപ്പം നമുക്കിതാ കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് എന്തായി എന്ന് നോക്കാം. ഇതാ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ നല്ലതുപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. നമുക്കെന്താണ് പരുവം എന്നുള്ളതൊന്ന് ഇളക്കി നോക്കാം. കുറച്ചുകൂടി നമുക്കൊന്ന് വറ്റി വരാനുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ നമ്മളുടെ റൈസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് റൈസ് ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നോക്കട്ടെ, നമുക്ക് ഇത്രയും റൈസ് ഇതിനകത്തിൽ മതിയാകുമോ എന്ന് നമുക്ക് നോക്കാം.
ഞങ്ങൾ ഞങ്ങൾ പാസ്തയുടെ ഇതും വാങ്ങിച്ചിട്ടുണ്ട്. മൂന്ന് പാസ്തയുടെ സാധനങ്ങളൊക്കെ അല്ലേ?
ഇനി നമ്മളുടെ അടുത്തൊരു കുക്കിംഗ് റെസിപ്പി വരുന്നത് ഒരു വെറൈറ്റി നമ്മുടെ ഓൺ സ്റ്റൈലിലുള്ള പാസ്ത കുക്കിംഗ് ആയിരിക്കും. അതായിരിക്കും നമ്മളുടെ അടുത്ത കുക്കിംഗ് വീഡിയോ എന്ന് പറയുന്നത്. ഞങ്ങൾ എന്തായാലും ഉണ്ടാക്കി പരീക്ഷിച്ചൊക്കെ നോക്കിയിട്ട് സെറ്റായിട്ട് പാസ്ത വീഡിയോ കാണിക്കാം. അപ്പം നമ്മളുടെ ഇന്നത്തെ Tomato rice ദാ ഇവിടെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളുടെ Tomato rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഒരു മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. അപ്പോൾ നമ്മുടെ Tomato rice സെറ്റായി. എങ്ങനെയുണ്ടെന്ന് ശ്രീ ഇപ്പം കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയും അല്ലേ?
ഉം.
ആ
ഉം.
ഊതിയിട്ട് കഴിച്ചോ? ആ, കൊള്ളാവോ ഇല്ലയോ?
നല്ലതാ.
Thank you.
Tasty.
Yummy ആണോ?
ഉം.
ഇഷ്ടായോ? Thank you.
ഉം. എല്ലാവരും ഇത് ആണെങ്കിൽ അമ്മമാരിനോട് പറ, യൂട്യൂബ് ചാനലിൽ നോക്ക്.
ഇത്
ഇതാണെങ്കിൽ എന്താ മലയായി ഇരിക്കുന്നതെന്ന് പറയട്ടെ, ഒരു കപ്പ് പോലത്തെ സാധനത്തിന് അതിട്ട് ഇങ്ങനെ മലയായി സാൻഡ് കാസിൽ പോലെ. കുട്ടികൾക്ക് ഇത് ട്രൈ ചെയ്യാം, അമ്മമാർക്ക്.
ട്രൈ ചെയ്യാം.
ആ എന്നിട്ട് കുട്ടികൾ ആണെങ്കിൽ ഇല്ല, ഞാനിപ്പോൾ ചെയ്തില്ലേ, ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ യമ്മിയായിന്ന് പറയട്ടെ ഇല്ലേ, അതുകൊണ്ട് യമ്മി അല്ലയോ യമ്മി ആണോ എന്ന് കുട്ടികൾക്കറിയണം.
ആ ആ അറിയണം, നോക്കിയിട്ട് പറയണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം അല്ലേ?
ആ
Okay, bye bye.
Bye bye.
അപ്പൊ ദാ ശ്രീ ഇവിടെ ഇരുന്ന് കാര്യമായിട്ട് Tomato rice കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ഫസ്റ്റ് Tomato rice എന്തായാലും ഫ്ലോപ്പ് ആയിട്ടില്ല, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരുപാട് ഹാപ്പിനെസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റിയാണ്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.